ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur റോഡ്, മേപ്പാടം, chelakkara.
കാറിടിച്ച് മങ്കരയിൽ മദ്രസ വിദ്യാർത്ഥിക്ക് പരിക്ക്. ഇടിച്ച വാഹനം നിർത്താതെ പോയി. പരിക്കേറ്റ കുട്ടിക്ക് മതിയായ ചികിത്സ നൽകാൻ ഓട്ടുപാറ ആശുപത്രി വിസമ്മതിച്ചതായും കുടുംബത്തിന്റെ പരാതി. മങ്കരയിൽ മദ്രസ വിദ്യാർത്ഥിയെ ഇടിച്ച വാഹനം നിർത്താതെ പോയി. അപകടത്തിൽ പരിക്കേറ്റെത്തിയ 12 വയസ്സുകാരന് മതിയായ ചികിത്സ നൽകാതെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തതായും പരാതി. കരുമത്ര സ്വദേശി അജ്മലാണ് ഓട്ടുപാറ ആശുപത്രി അധികൃതർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. മദ്രസയിലേക്ക് പോവുകയായിരുന്ന 12 വയസ്സുള്ള ആദിലിനാണ് ചൊവ്വാഴ്ച വൈകിട്ട് 5:15-ന് വെള്ള നിറത്തിലുള്ള റിറ്റ്സ് കാർ ഇടിച്ചിട്ട് നിർത്താതെ പോയത്. വടക്കാഞ്ചേരി മങ്കര പള്ളി മദ്രസയ്ക്ക് സമീപമായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ കരുമത്ര മമ്പുള്ളിഞ്ഞാലിൽ അജ്മലിന്റെ മകൻ ആദിലിനാണ് പരിക്കേറ്റത്. അപകടത്തിൽ പരിക്കേറ്റ ആദിലിനെ ഉടനെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നു. എക്സ്റേ എടുക്കുവാൻ സംവിധാനമില്ലെന്ന് അറിയിച്ച് കയ്യിലുണ്ടായ മുറിവിൽ മരുന്ന് വെച്ച് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നുവെന്ന് അജ്മൽ പറഞ്ഞു. ഡോക്ടർമാർ മതിയായ ചികിത്സ നൽകിയില്ലെന്നും അജ്മൽ ആരോപിച്ചു. അപകടം വരുത്തിയ വാഹനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. അജ്മലിന്റെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസിൽ അന്വേഷണം നടത്തിവരികയാണ്. News desk CCV.